നമസ്കാരം. പുറം കടലിൽ മുങ്ങിയ ലൈബീരിയൻ ചരക്കപ്പൽ MSC Elsa 3-ൽ നിന്നും വോയേജ് ഡേറ്റ റെക്കോർഡർ അഥവാ വിഡിആർ വീണ്ടെടുക്കാനുള്ള ശ്രമം പ്രതിസന്ധിയിൽ. വിഡിആർ കിട്ടേണ്ടത് അപകട കാരണം കണ്ടെത്താൻ നിർണായകമാണ്. അട്ടിമറി അടക്കമുള്ള സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. വിഡിആർ കണ്ടെത്താൻ കൂറ്റൻ തിരമാലകളും പ്രതികൂല കാലാവസ്ഥയും തടസ്സമാകുന്നുവെന്നാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ച മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ വിഡിആർ കപ്പലിനുള്ളിൽ നിന്ന് കണ്ടെത്താനായിരുന്നു ലക്ഷ്യം. തിങ്കൾ മുതലേ ഇനി പരിശോധന ആരംഭിക്കൂ. വിഡിആറിൽ നിന്ന് കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരം ലഭിക്കുമെന്ന കണക്കൂട്ടലിലാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ്. കപ്പലിന്റെ വേഗം, ദിശ, ക്രൂ അംഗങ്ങളുടെ സംസാരം, മറ്റു കപ്പലുകളുമായുള്ള ആശയവിനിമയം തുടങ്ങിയവ ഇതിലുണ്ടാകും. ഇന്ധനം നീക്കുന്ന പ്രവൃത്തി മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ ബുധനാഴ്ച ആരംഭിച്ചിരുന്നു. കപ്പൽ ടാങ്കിൽ 450 ടണ്ണോളം ഇന്ധനമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ടാങ്കിൽ ചോർച്ച വരാതെ ദ്വാരമിടുന്ന പ്രത്യേക ഉപകരണം സ്ഥാപിച്ചാണ് എണ്ണ നീക്കം ചെയ്യുക. അനുബന്ധ ഉപകരണങ്ങൾ ഘടിപ്പിച്ച് ഇന്ധനം മുകളിലേക്ക് പമ്പ് ചെയ്ത് ടാങ്കിലേക്ക് മാറ്റും. എണ്ണ നീക്കാനുള്ള പ്രാരംഭ നടപടി 10-ന് പൂർത്തിയാകും. 13-ന് ഇന്ധന നീക്കൽ പൂർണ്ണതോതിൽ ആരംഭിച്ച് ജൂലൈ 3-ന് പൂർത്തിയാകും. തുടർന്ന് കപ്പലിലെ കണ്ടെയ്നറുകൾ ഉയർത്തും. പിന്നീടാണ് കപ്പൽ ഉയർത്തുക. അമേരിക്കൻ കമ്പനിയായ T&T സാൽവേജിന്റെ 4 ടഗ്ഗുകളാണ് സ്ഥലത്ത് സർവേയും എണ്ണ നീക്കലും നടത്തുന്നത്. നാവികസേനയും തീരസംരക്ഷണ സേനയും മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. MSC Elsa 3 ഉയർത്തുന്നതിൽ ആശങ്ക തുടരുന്നുവെന്നും വിലയിരുത്തലുണ്ട്. ഈ മാസം 3-ന് നടപടികൾ ആരംഭിക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ആ വാക്ക് പാഴായി. കഴിഞ്ഞ മാസം 24-ന് കൊച്ചിയിൽ നിന്നും 33 നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിയ കപ്പലിൽ 600-ലധികം കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം അറബിക്കടലിൽ മുങ്ങി. ഇവയിലുള്ള പ്ലാസ്റ്റിക് ഗ്രാനുലുകളും മറ്റു വസ്തുക്കളും കേരള തീരത്ത് അടിയുകയും ചെയ്തു. നിരവധി കണ്ടെയ്നറുകൾ ഇപ്പോഴും കണ്ടുകിട്ടാത്തതിനാലും എണ്ണ മലിനീകരണവും പ്ലാസ്റ്റിക് പെല്ലറ്റുകളുടെ വ്യാപകമായ വ്യാപനവും സംബന്ധിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നുണ്ട്. പുറത്തുവിട്ട കണക്ക് പ്രകാരം 13 കണ്ടെയ്നറിൽ കാൽസ്യം കാർബൈഡ്, വെള്ളവുമായി ചേർന്നാൽ പെട്ടെന്ന് തീപിടിക്കുന്ന അസറ്റിൻ വാതകമെന്നും പറയപ്പെടുന്നു. 46 കണ്ടെയ്നറിൽ തേങ്ങയും കശുവണ്ടിയുമാണ്. 87 കണ്ടെയ്നറിൽ തടി, 60 കണ്ടെയ്നറിൽ പോളിമർ അസംസ്കൃത വസ്തുക്കളുമാണുള്ളത്. 39 എണ്ണത്തിൽ തുണി നിർമ്മാണത്തിനുള്ള പഞ്ഞിയെന്നും സർക്കാർ പറയുന്നു. ഇതെല്ലാം പലതും ആരോഗ്യ പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ കടലിൽ മുങ്ങിയ കണ്ടെയ്നർ കപ്പലും മത്സ്യത്തൊഴിലാളികൾക്ക് പ്രശ്നമാണെന്നിരിക്കെ ഇവ നീക്കുന്നതിലെ ആശയക്കുഴപ്പവും ആശങ്കയും തുടരുകയാണ്. അതേസമയം കപ്പലിലുണ്ടായിരുന്ന രാസപദാർത്ഥങ്ങൾ കടലിൽ വ്യാപിച്ചാൽ ഗുരുതര പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാനും സാധ്യതയേറെയാണ്. ഇതും മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ എല്ലാ വിവരങ്ങളും ജനങ്ങളെ അറിയിക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. കപ്പൽ അപകടം, കപ്പലിലുണ്ടായിരുന്ന കാർഗോ, കപ്പലിൽ നിന്ന് കടലിൽ വീണ വസ്തുക്കൾ, സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്കും ജീവികൾക്കും ഏൽപ്പിക്കുന്ന ആഘാതം തുടങ്ങിയവയെ സംബന്ധിച്ച് ലഭ്യമായ വിവരങ്ങൾ അറിയിക്കാനായിരുന്നു Chief Justice Nitin Jamdar, Justice Basant Balaji എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് സർക്കാരിന് നിർദ്ദേശം നൽകിയത്. ജീവിതോപാധി നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഉചിതമായ നഷ്ടപരിഹാരം നൽകുക, പരിസ്ഥിതി നാശം തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി മുൻ MP TN Prathapan നൽകിയ പൊതുതാൽപര്യ ഹർജിയിലായിരുന്നു ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയത്.
ചരക്ക് കപ്പൽ അപകടം സംസ്ഥാന ദുരന്തമായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. കപ്പൽ അവശിഷ്ടത്തിന്റെ ഗുരുതരമായ പാരിസ്ഥിതിക, സാമൂഹ്യ, സാമ്പത്തിക ആഘാതം കണക്കിലെടുത്തായിരുന്നു തീരുമാനം. സംസ്ഥാന സർക്കാരാണ് ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയത്. മെയ് 24-ന് ശനിയാഴ്ചയാണ് kerala തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ MSC Elsa എന്ന ലൈബീരിയൻ കപ്പൽ മുങ്ങിയത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് സമുദ്രശാസ്ത്ര ഗവേഷണ യാത്രയും ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ 12 വരെയാണ് ഗവേഷണ കടൽ പര്യടനം നടക്കുക. അറബിക്കടലിന്റെ ഇന്ത്യൻ തെക്കൻ സമുദ്ര അതിർത്തിയിലാണ് യാത്ര. പാരിസ്ഥിതികവും ജൈവ ഭൗമരാസ്ത്രപരവുമായ ആഘാതങ്ങൾ പരിശോധിക്കാൻ കേന്ദ്ര ഭൂമിശാസ്ത്ര വകുപ്പിന് കീഴിലുള്ള പുതുവൈപ്പിലെ Marine Living Resource and Ecology സെന്ററാണ് സമുദ്രശാസ്ത്ര ഗവേഷണ യാത്ര നടത്തുന്നത്. ദീർഘകാല പാരിസ്ഥിതിക നിരീക്ഷണത്തിനും ആഘാതം കുറയ്ക്കാനുള്ള തന്ത്രങ്ങളും തയ്യാറാക്കാനുള്ള സംയോജിത സമീപനമാണിത്.